ഇനി നമുക്ക് ചുറ്റും പ്രകാശമാകുന്ന, നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരുപാട് വാർത്തകൾ വരാറുണ്ട്. ആ വാർത്തകളെ നോക്കി നമ്മളെപ്പോഴും പറയും ജനങ്ങളോട്, ബി പോസിറ്റീവ്. നിങ്ങൾക്കറിയാം, നാളെ ബജറ്റാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് പുറമെ തദ്ദേശ സ്ഥാപനങ്ങളും ബജറ്റുകൾ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭരിക്കുന്ന കക്ഷിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ ഊന്നിയാണ് മിക്ക ബജറ്റുകളും തയ്യാറാക്കപ്പെടുന്നത്. വരുന്ന കൊല്ലത്തെ പദ്ധതികൾക്കായി പൊതുജനാഭിപ്രായം സ്വീകരിച്ച് വ്യത്യസ്തമായ ഒരു ബജറ്റ് അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എറണാകുളത്തെ മരട് നഗരസഭ.
മരട് നഗരസഭയുടെ മുന്നിൽ വിവിധ പരാതി പെട്ടികൾക്ക് നടുവിൽ ബജറ്റ് നിർദ്ദേശങ്ങൾ നൽകാൻ ഒരു പെട്ടി കൂടി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ട നിർദ്ദേശങ്ങൾ എഴുതി നൽകാം. ഇതുപോലെ നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ ബജറ്റ് പെട്ടികൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ ഗൂഗിൾ ഫോമും QR code scan ചെയ്തും ഓൺലൈനായി നിർദ്ദേശങ്ങൾ നൽകാം. ബജറ്റ് വഴിയുള്ള പദ്ധതി രൂപീകരണത്തിൽ പുതിയ തലമുറയെ ഉൾപ്പെടെ പങ്കാളികളാക്കുകയാണ് ലക്ഷ്യമെന്ന് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ.
ഇന്നത്തെ ഒരു പുതുതലമുറ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി വരിക, അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ മീറ്റിങ്ങുകൾക്ക് വരിക, അങ്ങനെ പങ്കെടുക്കുന്നത് വളരെ കുറവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മൾ ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ അവിടെ സമർപ്പിക്കാം. അതുപോലെ ഈ ബോക്സുകൾ വെച്ച് കൊടുക്കുമ്പോൾ അവിടെ നമ്മുടെ ഒന്നും മനസ്സിൽ തോന്നാത്ത ഒത്തിരി പുതുതലമുറയുടെ നിരവധി അവരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് ഇതുവഴി വരുന്നുണ്ട്.
ബജറ്റിലേക്ക് പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ധാരാളം നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. എല്ലാം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഭരണസമിതിയുടെ ലക്ഷ്യം. മാലിന്യ സംസ്കരണത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ ബജറ്റിൽ ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിച്ചത് ഗുണകരമായെന്നാണ് വിലയിരുത്തൽ. അധികാര വികേന്ദ്രീകരണം താഴെത്തട്ടിൽ നിന്ന് നടപ്പിലാക്കുക എന്നുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യമാണ് പൊതുജന അഭിപ്രായം ശേഖരിച്ചുകൊണ്ടുള്ള ബജറ്റിലൂടെ മരട് നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നത്. മാതൃകാപരമായ ഒരു പ്രവർത്തനമാണിത്. ക്യാമറമാൻ VS രാഹുലിനൊപ്പം എബിൻ ജോസ്, 24 കൊച്ചി.
ഇവിടെ ഒരു പ്രേക്ഷക ടെലിഫോൺ ലൈനിൽ ചേരുന്നു. കഠിനംകുളത്ത് നിന്ന് സുമയാണ്. സുമ, നമസ്കാരം, പറഞ്ഞോളൂ.
ഹലോ സാർ, കഠിനംകുളത്തു നിന്നാണ്.
സുമം, സുമം. ആ, സുമമാണല്ലോ, സുമം.
കഠിനംകുളത്ത് ഞങ്ങൾക്ക് 15 ദിവസമായി ഞങ്ങൾക്ക് കുടിവെള്ളം വന്നിട്ട്.
അയ്യോ, അതെന്ത് പറ്റി?
എന്ത് പറ്റിയെന്നിട്ട് ഞങ്ങൾക്ക് ആറ്റിങ്ങൽ സെക്ഷനിൽ നിന്നുള്ള വെള്ളമാണ്. പക്ഷേ ഞങ്ങൾക്കൊരു 10-15 വീട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു 10-15 വീട്ടുകാരുണ്ട്.
ആ, നിങ്ങൾ എത്ര പേരെ ഇത് ബാധിച്ചിട്ടുണ്ട്? ഈ മുനിസിപ്പാലിറ്റിയാണോ വെള്ളം തരേണ്ടത് അതോ വാട്ടർ അതോറിറ്റിയാണോ?
അല്ലല്ല, പഞ്ചായത്താണ് ഞങ്ങൾക്ക്.
പഞ്ചായത്താണ്. ആറ്റിങ്ങൽ ഏത് പഞ്ചായത്ത്? കഠിനംകുളം പഞ്ചായത്ത്.
കഠിനംകുളം പഞ്ചായത്ത്.
നിങ്ങളുടെ വാർഡ് മെമ്പറോടൊന്ന് പറഞ്ഞില്ലേ?
വാർഡ് മെമ്പർ ഇറങ്ങി, ഞങ്ങൾ നാട്ടുകാർ ഇറങ്ങി. ഇതുപോലെ കഴിഞ്ഞ വർഷം ഇതേ സമയമായിരുന്നു.
ആ, അവിടെ ആരാ കഠിനംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ആരാണ്?
എന്നിട്ട് അതിന് CPMന്റെ പഞ്ചായത്താണ്. അജിത.
ആരാ പ്രസിഡന്റ് പേരറിയാമോ?
അജിത, അജിത, അജിത.
അബിത?
അനിത.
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 അനിത, ഓക്കെ.
ആ.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം എന്താണ് പറ്റിയെന്നുള്ളത്. ഇപ്പൊ കുടിവെള്ളം കിട്ടിയോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയത് നാളെ ദിവസം ആകുമ്പോൾ 15 ദിവസമാവുന്നുണ്ട്. ഞാൻ വിളിച്ച് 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 ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കായലേരുകയാണ്.
അയ്യയ്യോ.
പടിഞ്ഞാറ് വശം കടലും കിഴക്ക് വശം കായലേരുകയാണ്.
ആഹാ.
അപ്പൊ ഈ ചെളി വെള്ളമാണ് ഞങ്ങൾക്ക് കിട്ടണത്.
അല്ല, സുമം, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയോ?
ഞങ്ങൾ ആറ്റിങ്ങൽ സെഷനിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവിടെ അവിടെ ഈ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് പൈപ്പ് പൊട്ടണമെന്നാണ് പറഞ്ഞത്. ഇത് സ്ഥിരം പല്ലവിയാണ്.
ഓ ഓ, അത് ശരി.
ഈ 2-3 വർഷം കൊണ്ട് ഇതൊരു സ്ഥിരം പല്ലവിയാണ് ഞങ്ങൾക്ക് കേൾക്കണത്.
അല്ല, ചിലപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കും. എന്തായാലും കഠിനംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് അനിത മാമിനോട് നമുക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണം. കുടിവെള്ളം കിട്ടിയില്ലേ പിന്നെ ആളുകൾ എങ്ങനെ ജീവിക്കും? അതും 15 ദിവസമായെന്നല്ലേ പറയുന്നത്. എന്നാലും നമ്മുടെ റിപ്പോർട്ടർമാരും ഈ കാര്യം അന്വേഷിക്കും. തിരുവനന്തപുരം ബ്യൂറോ കഠിനംകുളത്തെ ഈ പ്രശ്നം അന്വേഷിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വിളിച്ചതിന് സുമം thanks. നമുക്ക് ഈ കാര്യം അന്വേഷിക്കാം കേട്ടോ. Thanks for calling. കുടിവെള്ളമൊക്കെ 15 ദിവസം മുടങ്ങിയ പഞ്ചായത്ത് സജീവമാവണ്ടേ? അല്ലെങ്കിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കണ്ടേ? പഞ്ചായത്ത് പ്രസിഡന്റ് അതിൽ ഇടപെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ.